നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
pazhayannur government higher secondary സ്കൂളിൽ സാഹിതി രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി സംഘടിപ്പിച്ചു. പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായാണ് സാഹിതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുക്കിയത്. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രത്യേക പഠന പരിപോഷണ പരിപാടിയുടെ ഭാഗമായി സാഹിതി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. School P T A president A B Naushad പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അന്യം നിന്ന് പോകുന്ന ഒരു വിഭാഗമാണ് കല. കലയും വായനയും. അപ്പോൾ ആരും ഇന്ന് വായനയുടെ ലോകത്തേക്ക് കടന്നു വരുന്നില്ല. എല്ലാവരും മൊബൈൽ ഫോണിൽ ഇഷ്ടംപോലെ സമയം കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷേ അത് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ തെറ്റായ ചിന്തകളിലേക്ക് പോകുന്നതിനും കഴിയുള്ളൂ. പക്ഷെ വായന എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഈ സമൂഹത്തിൽ ആരെയൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പാഠപുസ്തകത്തിൽ കാണുന്ന മഹാന്മാരെല്ലാം ആ നിലയ്ക്ക് എത്താൻ കാരണം അവരുടെ വായനയാണ്. അപ്പോൾ അങ്ങനെ വായിച്ചാൽ നിങ്ങൾക്കും അതേപോലെ മഹാന്മാരാവാനും കഴിയും, അതേപോലെ നല്ല എഴുത്തുകാരനാവാനും കഴിയും. ഇന്നത്തെ ക്ലാസ് കൊണ്ടുണ്ടാവുന്ന ഗുണം എന്ന് പറയുന്നത്, ഗുണം ലഭിക്കണമെങ്കിൽ നിങ്ങൾ നാളെ ഇതേപോലെ ഒരു എഴുത്തുകാരനായിട്ടോ ഒരു കഥ എഴുത്തുകാരനായിട്ടോ കവിതാ രചന നടത്തുന്ന ആളായിട്ട് മുന്നോട്ട് വന്നാൽ മാത്രമാണ് ഈ ക്ലാ ഇതേപോലെയുള്ള ക്ലാസ്സുകൾ കൊണ്ട് ക്ലാസ്സുകൾ വിജയിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളാണ്. ഇന്ന് നിങ്ങൾ ഇവിടുന്ന് ഈ ക്ലാസ്സുകൾ എടുത്ത് നിങ്ങൾക്ക് അറിവുകളൊക്കെ നേടി പോകുമ്പോൾ ഈ ക്ലാസ്സോട് കൂടി ആ അറിവുകൾ നശിപ്പിച്ചു കളയാതെ അത് തുടർന്നും കിട്ടുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് കഴിയാവുന്ന ചില ചില കൃതികളുണ്ടാവും. ബാലസാഹിത്യമായിട്ടുള്ള കൃതികളുണ്ട്, അങ്ങനെയുള്ള കൃതികളുണ്ട്. അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിച്ച് വായനാശീലത്തിലേക്ക് വരണം. ആ ലഹരി എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനും നമ്മുടെ സന്തോഷത്തിനും എല്ലാം ഉത്തമം.
Deputy H M M S Bindu അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും പത്രപ്രവർത്തകനുമായ അരുൺ എഴുത്തച്ഛൻ ക്ലാസ് നയിച്ചു.
എഴു- എന്തിനാണ് എഴുതുന്നത് എന്നതിനൊരു ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും ഒരു ഊഹമുണ്ടോ, എങ്ങനെയാണ് മനുഷ്യൻ സംസാരിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ മനുഷ്യൻ ഭാഷ കണ്ടുപിടിച്ചത്? കണ്ടുപിടിക്കുകയല്ല, നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് എങ്ങനെയാണെന്ന് ആർക്കെങ്കിലും ഒരു ഊഹമുണ്ടോ? എ- എന്തിനു വേണ്ടിയായിരിക്കും എന്ന്? നമ്മളിപ്പോ ഇങ്ങനെ മലയാളം സംസാരിക്കുന്നുണ്ടല്ലോ.
കെ ലത, വിദ്യാരംഗം കൺവീനർമാരായ എസ് സുജ, എം വനജ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.